വിക്രമും വേദയും സ്റ്റേജിൽ വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പൂമാല കൈമാറി കാര്യം ഓർത്തിട്ട് നമ്മുടെ രാധ വീട്ടിലിരുന്ന് ഇങ്ങനെ കരയാണ് കേട്ടോ. അപ്പോൾ അമ്മ അവളെ ഇങ്ങനെ ആശ്വസിപ്പിക്കുകയാണ്, എൻ്റെ രാധ നീ ഒരു പൊട്ടിക്കാളിയായി പോയല്ലോ, ഞാൻ ഓർത്തു എൻ്റെ മോളൊരു ധൈര്യശാലി ആയിരിക്കുമെന്ന്. എടി മോളെ നീ ഒന്ന് മനസ്സിലാക്കുക, നീ ഇത്രയും നാളായിട്ട് അവൻ്റെ പുറകെ ഇങ്ങനെ നടക്കുവാണല്ലോ, ഒരിക്കൽ പോലും നിന്നോട് അവൻ ഇഷ്ടമാണെന്ന് തുറന്ന് പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ രാധ പറയാണ്, അത് വിക്രമേട്ടൻ വേദയെ ബലമായിട്ട് താലി കെട്ടിയതല്ലേ, അതങ്ങനെ ഒരു അബദ്ധത്തിൽ പറ്റിപ്പോയത്, അല്ലാതെ വിക്രമേട്ടൻ്റെ വേദയോട് ഇഷ്ടമൊന്നുമില്ല എന്നിങ്ങനെ പറയാൻ കേട്ടോ. അപ്പോൾ അമ്മ പറയാണ്, എൻ്റെ മോളെ നീ അവനെ മനസ്സിൽ നിന്ന് കളഞ്ഞേക്ക്, എന്നിട്ട് നീ നല്ല നല്ലതുപോലെ ആരെങ്കിലും വേറെ ആരെങ്കിലും കൊണ്ട് ഞങ്ങൾ നിന്നെ കെട്ടിച്ചോളാം എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. പിന്നെ നമ്മുടെ വിക്രത്തിനെയാണ് കേട്ടോ കാണിക്കുന്നത്. പ്രോഗ്രാമിൽ വെച്ചിട്ട് ശ്രീനി സാർ പറഞ്ഞതനുസരിച്ച് പൂമാല അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട കാര്യങ്ങളൊക്കെ അവൻ ഇങ്ങനെ ചിന്തിക്കുകയാണ്. അവന് ദേഷ്യം കൊണ്ട് അവനിങ്ങനെ ഇരിക്കാൻ വയ്യ. അപ്പോഴാണ് പൂമാല അടുത്തിങ്ങനെ ഇരിക്കുന്നതായിട്ട് അവൻ കണ്ടത്. ഉടനെ തന്നെ അത് അവൻ കയ്യിലെടുത്തിട്ട് അങ്ങോട്ട് വലിച്ചെറിയുകയാണ് കേട്ടോ. അപ്പം നമ്മുടെ നേരെ ചെന്ന് നമ്മുടെ വേദയുടെ കാൽക്കലോട്ടാണ് അത് വീഴുന്നത്. വേദ അത് കയ്യിലെടുത്തിട്ട് ഇങ്ങനെ പറയുകയാണ്, എന്താ നിങ്ങൾ ഈ കാണിച്ചത്? ഒന്നുമില്ലെങ്കിലും അത്രയും പേരുടെ ആൾക്കാരുടെ മുന്നിൽ വെച്ച് നിങ്ങൾ എൻ്റെ കഴുത്തിലിട്ട് തന്നെയല്ലേ, ഇതിങ്ങനെ എന്തിനാ വലിച്ചെറിയുന്നത്? ഇത് ഇത് ഇവിടെ എവിടെയെങ്കിലും തൂക്കിയിടാൻ പോവാന്നും പറഞ്ഞ് ഇങ്ങനെ തൂക്കിയിടാൻ പോവാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വിക്രം, നീ ഒന്ന് ഇങ്ങോട്ട് വന്നേ, നീ എന്താ ഈ കാണിക്കുന്നത്? നിന്നോട് ആര് പറഞ്ഞ മുറിയിലേക്ക് കടന്നു വരാനായിട്ട്? വേദ അപ്പോൾ പറയുന്നുണ്ട് കേട്ടോ, എങ്കിൽ പിന്നെ എന്തിനാ അത്രയും പേരുടെ മുന്നിൽ വെച്ച് എൻ്റെ കഴുത്തിൽ പൂമാല ഇടാനായിട്ട് അദ്ദേഹം പറഞ്ഞപ്പോൾ നിങ്ങൾ എന്തിനാ അങ്ങനെ ചെയ്തത്? പറയാൻ വയ്യായിരുന്നോ? നിങ്ങൾ അബദ്ധത്തിൽ എന്നെ താലി കെട്ടിയതാണെന്ന്, നിങ്ങൾക്ക് എന്നെ ഒട്ടും ഇഷ്ടമല്ല എന്നൊക്കെ പറയാൻ വയ്യായിരുന്നോ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പോൾ വിക്രമാണെങ്കിൽ, ഓ എൻ്റെ ഗതികേട് കൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്, ശ്രീനി സാറ് പറഞ്ഞ പിന്നെ എനിക്കൊന്നും ചെയ്യാതിരിക്കാൻ പറ്റില്ല എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. അങ്ങനെ അവൾ പൂമാല എടുത്ത് വീണ്ടും ഇങ്ങനെ തൂക്കിയിടാൻ പോയപ്പോഴത്തേക്ക് നീ ഒന്ന് പോകുന്നുണ്ടോ വേതാളമേ എന്നിങ്ങനെ പറയുകയാണ്. അവളാണെങ്കിലോ അവനെ ഇങ്ങനെ ഗുണ്ടേ ഗുണ്ടേന്നിങ്ങനെ വിളിക്കുകയാണ്. ഗുണ്ടേന്ന് വിളിച്ചപ്പോഴത്തേക്ക് അവന് ദേഷ്യം കൊണ്ട് വയ്യ, നീ ഇനി എന്നെ ഗുണ്ടേന്ന് വിളിച്ചാലുണ്ടല്ലോ എന്നിങ്ങനെ പറയാണ്. അപ്പോൾ അവളാണെങ്കിൽ പറയാണ്, നിങ്ങൾ എന്നെ വേതാളമെന്ന് വിളിക്കുന്നുണ്ടല്ലോ, അപ്പോൾ പിന്നെ ഞാൻ നിങ്ങളെ ഗുണ്ടേന്ന് വിളിക്കുമെന്നിങ്ങനെ. അവനപ്പോൾ അവിടെ ഇരുന്ന ഒരു ഗ്ലാസ് എടുത്ത് നമ്മുടെ വേദയെ ഒറ്റയേറ് കേട്ടോ. ഉടനെ തന്നെ അവൾ അയ്യോ എൻ്റെ അമ്മേന്ന് വിളിച്ചുകൊണ്ട് അവൾ വീടിൻ്റെ അകത്തോട്ട് ഓടിക്കയറി. അപ്പോൾ നമ്മുടെ നന്ദിനിയടുത്ത് അവിടെ ഇങ്ങനെ തൂത്തോണ്ട് നിൽപ്പ നിൽപ്പുണ്ടായിരുന്നേ. അപ്പോൾ വേദ പറയാണ്, ഈ നന്ദിനിയടുത്തേക്ക് ഒരു പണി കൊടുത്താലോ എന്ന് പറഞ്ഞ് ആ നന്ദിനിയുടെ അടുത്ത് നിന്നിട്ട് വേദ പറയാണ്, നന്ദിനിയടുത്ത് പിന്നെ ഈ വിക്രം എന്താ ഇങ്ങനെ എല്ലാവരുടെയും മുന്നിൽ സ്നേഹമില്ല എന്നൊക്കെ ചുമ്മാ കാണിക്കുന്നതാന്നേ ഈ വിക്രമിൻ്റെ ഒരു കാര്യം എന്നിങ്ങനെ പറഞ്ഞ് അവളെ ഇങ്ങനെ ഇളക്കുകയാണ് കേട്ടോ. അപ്പം നന്ദിനിയാണെങ്കിൽ എന്താ നീ എന്താ പറയുന്നത്, വിക്രം നിന്നെ എന്ത് ചെയ്തെന്ന്? അത് പിന്നെ എന്നിങ്ങനെ നാണിച്ചിങ്ങനെ നിൽക്കാൻ കേട്ടോ. അപ്പം നന്ദിനി ഇങ്ങനെ ആലോചിക്കുകയാണ്, വിക്രം വേദയും കൂടെ ഇങ്ങനെ റൊമാൻസായിട്ട് ഇങ്ങനെ നിൽക്കുന്നതും അവരുടെ ആദ്യ രാത്രിയും പാലും ഒക്കെ ആയിട്ട് ഇങ്ങനെ കൊടുക്കുന്നതൊക്കെ ഇങ്ങനെ ആലോചിക്കുകയാണ് കേട്ടോ. ഏയ് ഇല്ലില്ലില്ല, വിക്രം എന്തായാലും ഇങ്ങനെയൊന്നും ചെയ്യത്തില്ല. അപ്പോൾ വേദ ഏ എങ്ങനൊന്നും ചെയ്യത്തില്ലെന്ന് നന്ദിനിയേട്ടത്തി എന്താ സ്വപ്നം വല്ലതും കണ്ടോ എന്ന് പറഞ്ഞിട്ട് അവിടെ കയ്യിലിരുന്ന പൂമാല എടുത്ത് അവിടെ തൂക്കിയിടാൻ നോക്കുകയാണ് കേട്ടോ. അപ്പം നന്ദിനിയാണെങ്കിൽ അതിനെ സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. അപ്പം നന്ദിനി പറയാണ്, നീ എന്തിനാ അത് ഇവിടെ തൂക്കിയിടുന്നത്? അപ്പോൾ വേദ പറയാണ്, അതിനെന്താ ഇവിടെ തൂക്കിയിട്ടാലും നാലാൾക്ക് കഴുകിയ വിക്രം എൻ്റെ കഴുത്തിൽ ഇട്ട് തന്നതല്ലേ, അപ്പോൾ ഇവിടെ അല്ലാതെ പിന്നെ എവിടെ കൊണ്ടിടാനാ എന്നിങ്ങനെ പറഞ്ഞിട്ട് അവളോട് ഇങ്ങനെ പറയാൻ കേട്ടോ. അപ്പം നന്ദിനിയാണെങ്കിൽ എന്നെ ശ്രീജേടത്തിനെ പോലെ നിന്നെ ഇങ്ങോട്ടേക്ക് കെട്ടിക്കൊണ്ട് വന്നൊന്നുമല്ലല്ലോ, നീ ഇങ്ങോട്ട് വലിഞ്ഞു കയറി വന്നതല്ലേ, അതുമല്ല ഇവിടെയുള്ള ആരും നിന്നെ അംഗീകരിച്ചിട്ടുമില്ല. അപ്പോൾ വേദ പറയുന്നുണ്ട് അമ്മ എന്നെ അംഗീകരിച്ചല്ലോ, എനിക്കത് മതി എന്നൊക്കെ. അപ്പോൾ നന്ദിനിയാണെങ്കിൽ ഈ വീട്ടിലെ ഗൃഹനാഥൻ അച്ഛനാണ്, അച്ഛൻ നിന്നെ അംഗീകരിച്ചിട്ടൊന്നുമില്ലല്ലോ, പിന്നെ ഈ പൂമാല എന്തിനാ നീ ഇവിടെ തൂക്കിയിടുന്നതെന്നൊക്കെ ഇങ്ങനെ തർക്കിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വേദ ഇന്നല്ലെങ്കിൽ നാളെ അച്ഛൻ എന്നെ അംഗീകരിച്ചോളും, പിന്നെ ശ്രീജേടത്തിയും വിശ്വേട്ടനും എന്നെ അംഗീകരിച്ചിട്ടുണ്ട്, പിന്നെ ബാക്കിയുള്ളത് നിങ്ങളല്ലേ, നിങ്ങളുടെ കാര്യം ആരും മൈൻഡ് ചെയ്യുന്നതൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. അപ്പോൾ നന്ദിനി ഓഹോ നിനക്ക് അത്രയ്ക്കായല്ലേ എന്നും പറഞ്ഞ് ഇങ്ങനെ അകത്തോട്ട് കയറി പോവാൻ കേട്ടോ. അപ്പം നമ്മുടെ വേദ ആ മാല അവിടെ തൂക്കിയിടുന്നു. പിന്നെ നമ്മുടെ വേദയുടെ വീടാണ് കാണിക്കുന്നത്. അപ്പോൾ മുത്തശ്ശി വേദയുടെ അമ്മയെ അടുക്കളയിൽ നിന്ന് ഇങ്ങനെ കൂട്ടിക്കൊണ്ട് വരികയാണ്. എന്നിട്ട് മൊബൈലിൽ ഒരു കൂട്ടം കാണിച്ചു തരാമെന്ന് ഇങ്ങനെ പറഞ്ഞിട്ട് നമ്മുടെ വേദയുടെ വിക്രത്തിൻ്റെ ആ വീഡിയോ, അതായത് പൂമാല കൈമാറുന്ന വീഡിയോ കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് പറയുകയാണ് ആ നമുക്ക് എന്തായാലും വേദമോളെ ഒന്ന് കോൾ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് വേദയെ വീഡിയോ കോൾ ചെയ്യുകയാണ് കേട്ടോ. അങ്ങനെ വേദ ഫോൺ ഇങ്ങനെ എടുത്തിട്ട് ഹലോ മുത്തശ്ശി എന്തൊക്കെയുണ്ട്, സുഖമായിട്ടിരിക്കുന്നു അതൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പം മുത്തശ്ശി പറയാണ് എന്നാലും എൻ്റെ വേദമോളെ നിൻ്റെയും വിക്രത്തിൻ്റെയും പൂമാല ഇടുന്നതൊക്കെ ഞങ്ങൾക്കൊന്നും കാണാൻ പറ്റിയില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ വേദ പറയുകയാണ് അത് എൻ്റെ മുത്തശ്ശി അത് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നടന്നതാണ്, ശ്രീനി സാറ് സ്റ്റേജിലോട്ട് വിളിക്കുമെന്ന് ഞാൻ ഒട്ടും തന്നെ കരുതിയില്ല എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കാൻ കേട്ടോ. അങ്ങനെ അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ കേട്ടോണ്ട് നമ്മുടെ വിക്രം വരുന്നുണ്ടായിരുന്നു. അപ്പോൾ മുത്തശ്ശി വിക്രത്തിനെ ഇങ്ങനെ തിരക്കുമ്പോൾ വേദ അവനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ പറയുന്നുണ്ട്, ഈ കാണുന്നത് പോലൊന്നും അല്ല മുത്തശ്ശി വിക്രം, വിക്രം ഒരു പാവുവാ, ഞാൻ വരച്ചെടുത്ത് നിൽക്കും എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. അവനിങ്ങനെ കല്ലുതുള്ളി അപ്പോൾ അകത്തോട്ട് കയറി പോകുന്നുണ്ടായിരുന്നു. പിന്നെ നന്ദിനി ശ്രീജടുത്തോട്ട് ഇങ്ങനെ ചെല്ലുന്നതായിട്ടാ കാണിക്കുന്നത്. ശ്രീജ അവിടെ പാത്രം കഴുകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നന്ദിനി എന്തെങ്കിലും സഹായിക്കണമെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശ്രീജ വേണ്ട, നീ അകത്ത് ചെന്ന് എന്തെങ്കിലും തൂത്തുവാരി എന്തെങ്കിലും ചെയ്യാൻ നോക്കുക എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ നന്ദിനി ഇങ്ങനെ പറയുകയാണ്, എന്നാലും എൻ്റെ വേദയും എന്തൊരു പണിയാണ് കാണിച്ചത്, അവളെ കൊണ്ടാക്കിയതുപോലെ തന്നെ അവളെ ഇങ്ങോട്ട് തിരിച്ചു വന്നില്ല, എന്തൊരു തൊലിക്കെട്ടിയാന്നൊക്കെ പറഞ്ഞ് അവളെ ഇങ്ങനെ കുറ്റപ്പെടുത്താൻ തുടങ്ങി കേട്ടോ. അപ്പോൾ ശ്രീജ ആണെങ്കിൽ എൻ്റെ നന്ദിനി എന്നാലും നമ്മുടെ അത്രയൊക്കെ സ്വഭാവങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് അവളിവിടെ വന്ന് നിൽക്കുന്നില്ലേ, അവളൊരു കോടീശ്വരിയല്ലേ, ഈ വീട്ടിൽ അവളിങ്ങനെ കഴിയുന്നില്ലേ, അപ്പോൾ അവിടെ അതുമല്ല വിക്രമിൻ്റെ തെറ്റുകൊണ്ടല്ലേ അവൾ ഈ വീട്ടിൽ വന്ന് നിൽക്കുന്നത്, നമ്മുടെ അനിയൻ കാണിച്ച തെറ്റിനെ എന്തിനാണ് വേദ എപ്പോഴും എപ്പോഴും ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നതെന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.